ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്നിരിക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഷോപ്പിങ്ങിന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വലുതായിട്ട് ഷോപ്പ് ചെയ്യുന്നത് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, പക്ഷെ എന്നാലും കുറച്ച് ഭാഗം എടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ പുതുതായിട്ട് വരുന്ന കൂട്ടുകാരോട് പറയുകയാണ്, വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക കേട്ടോ. പിന്നെ ഇന്ന് അനിയത്തിയൊക്കെ ഉണ്ട് കേട്ടോ, അനിയത്തി മോനൊക്കെ ഉണ്ട്. അപ്പം കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കുന്നില്ല കേട്ടോ. പിന്നെ അരി, മന്തീന്റെ അരി, പിന്നെ അതുപോലെ തന്നെ നെയ്ച്ചോറ്റിന്റെ അരി. പച്ചരി അങ്ങനെ എടുത്തിട്ടില്ല, റേഷൻ പീടികേന്റെ അരി കിട്ടുന്നത് കൊണ്ട് പച്ചരി എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ മുളകും കൊത്തമ്പാരി, അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസ് കേട്ടോ. അപ്പം വീഡിയോ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ എടുക്കണതാണ്. അപ്പം അനിയത്തിയും അവരുണ്ട്, അവർ സാധനം എടുക്കുന്നുണ്ട്. പിന്നെ ഈ ഷോപ്പിംഗ് വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം.
ഇപ്പോൾ ഷോപ്പ്
വരുന്നത് തളിപ്പറമ്പ് ഷോപ്പിസിലാണ്. പിന്നെ ഇവിടെ വന്നാൽ പിന്നെ എല്ലാ എല്ലാ സാധനവും ഉണ്ടാവും കേട്ടോ. പിന്നെ മുകളിൽ മുകളിൽ മുകളിലുണ്ട്, ഇലക്ട്രിക്കിന്റെ സാധനം വരെ ഉണ്ട് കേട്ടോ. എല്ലാ സാധനം കിട്ടും ഇവിടെ വന്നാൽ. പിന്നെ കുറച്ച് അരി സാധനമൊക്കെ ആയി. ഇനി പച്ചക്കറി ഐറ്റം, ഫ്രൂട്ട്സ്, പച്ചക്കറിയൊക്കെ താഴെയാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് അതും കൂടി എടുക്കാം. എനിക്ക് നൂല് മേടിക്കാനുണ്ട് കേട്ടോ, അത് മറന്നു പോന്നിട്ട് ഫസ്റ്റ് അത് എടുത്ത് വെക്കുകയാണ്. താഴെയാണ് കേട്ടോ നൂലൊക്കെ ഉള്ളത്, നൂലിന്റെ കടയൊക്കെ. പിന്നെന്താ ലേസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ അത്തറ് അതൊക്കെ ഉണ്ട്. പിന്നെ അത് പച്ചക്കറി ഏരിയയുടെ ആ സൈഡിലാണ് ഉള്ളത്. പിന്നെ ഇവിടെ മീൻ, ചിക്കൻ, ബീഫ് അങ്ങനത്തെ അതും ഉണ്ട് കേട്ടോ ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ. ഫസ്റ്റ് നൂലൊക്കെ എടുത്തു. എടുത്തതിന് ശേഷം പച്ചക്കറിയൊക്കെ എടുക്കാൻ പോവാണ് കേട്ടോ. കുറച്ച് കുറച്ചായിട്ടുള്ള പച്ചക്കറി എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ തന്നെ ഫ്രൂട്ട്സൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇത് ഈത്തപ്പായ, പച്ച ഈത്തപ്പായ എന്നൊക്കെ പറയുന്നില്ലേ, അതിന്റെ മഞ്ഞയും ചുവപ്പും ഉണ്ട്. പിന്നെ റംബൂട്ടാനും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഈത്തപ്പായത്തിന് എനിക്കിഷ്ടമാണ് കേട്ടോ. ആ ചവർപ്പാണ് കേട്ടോ, അതാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ ഈത്തപ്പായൊക്കെ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പച്ചക്കറിയൊക്കെ എടുത്തു, പിന്നെ ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ എടുത്തു. പിന്നെ ഇവിടെ സോപ്പ്, സർഫ് ആ ഐറ്റംസാണ് കേട്ടോ കൂടുതലുള്ളത് ബാത്റൂമിൽ. പിന്നെ അതുപോലെ തന്നെ ബാത്റൂമിൽ ക്ലീൻ ചെയ്യേണ്ട സാധനങ്ങളും പിന്നെന്താ ഡെറ്റോൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഈ താഴെ ഭാഗത്തുള്ളത്. ഞാൻ ഒരു കയ്യിൽ ഫോൺ, ഒരു കയ്യിൽ ട്രോളിയും പിടിച്ചിട്ട് മുകളിലേക്ക് കയറ്റാൻ നോക്കിയതാണ്, നേരെ തിരിച്ച് താഴെ കേട്ടോ. പിന്നെ ഈ കുട്ടിയാണ് കേട്ടോ മുകളിലേക്ക് ഉന്തിട്ട് കൊണ്ടു തന്നത്. അനിയത്തിയും അനിയത്തിയുടെ മോനൊക്കെ ഉണ്ട്, അവരപ്പുറം അവർ കണ്ടിട്ടില്ല. അങ്ങനെ പച്ചക്കറികളും മറ്റുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടായി. ഇനിയിപ്പം മുകളിലേക്കൊന്ന് പോകണം കേട്ടോ. അനിയത്തിക്കൊന്ന് മാറ്റി നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പച്ചക്കറി ഞാൻ വേറൊരു ട്രോളിയിലാണ് കേട്ടോ എടുത്തത്. അങ്ങനെ മുകളിലേക്ക് പോകണം, പോയിട്ട് മാച്ചിയൊക്കെ എടുത്തിട്ട് വരണം കേട്ടോ. അപ്പോൾ അവിടെ ബില്ല് ചെയ്യാൻ അവിടെ വെച്ചിട്ടുണ്ട്. കുറച്ച് പേരേ ഉള്ളൂ, വേഗം ആവും കേട്ടോ. ഇല്ലെങ്കിൽ തീരെ വലിയ ക്യൂ ആയിരിക്കും. ഇന്ന് കുറച്ച് പേരേ ഉള്ളൂ. അങ്ങനെ നമ്മൾ മുകളിലേക്ക് കയറാണ് കേട്ടോ.
ഇപ്പം നമുക്ക് മാറ്റിയേ വാങ്ങാനുള്ളൂ. പക്ഷെ എന്നാലും മുകളിലെത്തിയതല്ലേ, കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി. അപ്പം ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കാണുമ്പോൾ കുറച്ച് നല്ല രസമാണ് കേട്ടോ കാണാനും. മേടിക്കാനല്ല കേട്ടോ, നോക്കിയത് മാത്രമേ ഉള്ളൂ. പിന്നെ പിന്നെ ഇവരൊക്കെ സ്കൂൾ വിട്ടിട്ട് വരാണ് കേട്ടോ. സ്കൂൾ വിട്ടിട്ട് വരുമ്പോൾ ഇവർക്ക് എന്താ സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് വന്നതാണ്. എൻ്റെ നാട്ടിലത്തെ കുട്ടികളാണ് കേട്ടോ. താഴേക്കന്നെ വന്നു കേട്ടോ. നമ്മൾ സാധനമൊക്കെ മേടിച്ചു, എല്ലാം ബില്ല് ചെയ്ത് വെച്ചു. പിന്നെ നമ്മൾ ചായ കുടിക്കാനായിട്ട് മജ്ലിസിലേക്ക് കയറി കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നും ചായ കുടിക്കാനായിട്ട് അവിടെയും കൂടി പോയി. പിന്നെ ഷോപ്പിങ്ങിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ജ്യൂസ് കൂടി ചായ കുടിയൊക്കെ മസ്റ്റാണ് കേട്ടോ. നമ്മളെ നാട്ടിൽ വരെ ഉണ്ടെങ്കിൽ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ടൈമും ഉണ്ടെങ്കിൽ നമ്മളവിടെ മജ്ലിസിൽ കയറി കേട്ടോ. പിന്നെ ഞാൻ ചായയും പിന്നെ ഇതാണ് കേട്ടോ സാൻഡ്വിച്ചും, അനിയത്തി വരെ അവർ ജ്യൂസ് എടുത്തിന് കേട്ടോ. എഡിറ്റ് കഴിഞ്ഞ് ലാസ്റ്റ് നോക്കുമ്പോൾ കേട്ടോ എന്തൊക്കെയോ സൗണ്ടുകളല്ലേ. പിന്നെ കോഴിക്ക് മനസ്സിലാകുന്നില്ലല്ലോ ഞാൻ എഡിറ്റ് ചെയ്യാതിരുന്നതാണെന്ന്. കോഴിൻ്റെ സൗണ്ടുണ്ട്, വിമാനം പോകുന്ന സൗണ്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ കിളികളെ സൗണ്ടുണ്ട്. ഞാൻ പുറത്തുനിന്നാണ് കേട്ടോ എഡിറ്റ് ചെയ്തത്, രാവിലെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. രണ്ടുമൂന്ന് പ്രാവശ്യം ഡിലീറ്റ് ചെയ്ത് പിന്നെ പിന്നെ ഞാൻ ചെയ്ത് നോക്കി, പിന്നെ ആ സൗണ്ടൊക്കെ വരുന്നുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു മതി, ഇനി ഇതുപോലെ തന്നെ ഇടാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്നറിയില്ല.
സാൻഡ്വിച്ചൊക്കെ
കഴിച്ചു. പക്ഷേ ഇത് ചൂടില്ല കേട്ടോ. ഇവിടെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ചത് ഫസ്റ്റ് ചൂടോടെ കൊണ്ടുവരുമായിരിക്കുമെന്ന്. പക്ഷെ ഇവിടെ മുന്നേ ആക്കി വെച്ചതുകൊണ്ട് ചൂട് കുറവായിരുന്നു സാൻഡ്വിച്ച്. അങ്ങനെ അതൊക്കെ കഴിച്ചു ഞങ്ങൾ പോവാണ് കേട്ടോ, ഓട്ടോക്ക് പോവാണ്. അപ്പോൾ ഞാൻ അനിയത്തിയുടെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. ഓട്ടോക്ക് പോകുന്നതുകൊണ്ട് അവിടുന്ന് അനിയത്തിയുടെ മോന് പിന്നെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ ഉമ്മയും പിന്നെ ഉമ്മാമയും അനിയത്തിയുടെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അതുകൊണ്ടാണ് കേട്ടോ കൂടുതൽ അങ്ങോട്ട് പോയത്. അധികം ഇപ്പോൾ അവിടെ തന്നെയാണ് ഉണ്ടാവുക. വീട്ടിൽ ഉമ്മയും മാമയും ഇല്ലാത്തപ്പോൾ ഒരു നമ്മളെ വീട്ടിൽ എത്രയോ ആൾ പോയ പോലും വീട്ടിലൊറ്റയ്ക്ക് നിൽക്കാൻ അത്ര വലിയ ഇഷ്ടമാകുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഉമ്മയും മാമയും ഇല്ലാണ്ട് അവിടെ ഇല്ലതുകൊണ്ട് അവിടെ തന്നെ അധികം ഉണ്ടാവുക. അധിക സമയം ഒരു ദിവസം പോകാറുണ്ട് കേട്ടോ. പിന്നെ രാത്രി കിടക്കാനാവുന്ന സമയത്തൊക്കെ തിരിച്ച് വീട്ടിലേക്ക് വരത്തുള്ളൂ. പിന്നെ നാരങ്ങമുട്ടായി കണ്ടപ്പോൾ നാരങ്ങമുട്ടായിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.